സെക്രട്ടേറിയറ്റിന് മുന്നിലെ വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ നിരാഹാര സമരം ഏഴ് ദിവസം പിന്നിടുന്നു. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് മുട്ടിലിഴഞ്ഞുൾപ്പെടെ ഇവർ പ്രതിഷേധം കടുപ്പിക്കുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഈ വനിതാ ഉദ്യോഗാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റിന് പത്തൊൻപതാം തീയതി വരെയാണ് കാലാവധിയുള്ളത്. അതിനു മുൻപായി നിയമനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സമര രീതികളിലേക്ക് അവർ കടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രതിഷേധം പുതിയ രൂപങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
അതുല്യ, ഏഴു ദിവസമായി നിരാഹാര സമരം തുടരുന്ന ഒരു ഉദ്യോഗാർത്ഥികളുടെ സംഘമാണ് ഇവിടെ സെക്രട്ടേറിയറ്റ് നടയിലുള്ളത്. ആ, നിരാഹാര സമരത്തോടൊപ്പം തന്നെ മുട്ടിലിഴഞ്ഞും ശയന പ്രദക്ഷിണം നടത്തിയുമൊക്കെ പ്രതിഷേധം വലിയ രീതിയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം ഇവർക്ക് ജോലി ലഭിക്കുക എന്നുള്ളൊരു ആവശ്യം തന്നെയാണ്. അതായത് പി എസ് സി റാങ്ക് പട്ടികയിൽ ആയിരത്തിന് താഴെ പട്ടികയിലുള്ള ആളുകളാണ് ഏറെ പേരും. അതിൽ വെറും മുപ്പത് ശതമാനം മാത്രമാണ് ജോലി തൊഴിൽ നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ തൊഴിൽ നൽകിയ സാഹചര്യത്തിലും ഇവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ അല്ലെ ഒരു ഉറപ്പ്, ജോലി ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ലഭിക്കാതിരുന്നു. ഒരു വർഷത്തെ റാങ്ക് പട്ടിക അവസാനിക്കുന്ന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അതായത് തൊഴിൽ ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഈ പ്രതിഷേധവുമായി ഇവർ നിരത്തിലേക്ക് ഇറങ്ങിയത്. ശക്തമായ പ്രതിഷേധം ഈ തുടരുന്ന സാഹചര്യത്തിലാണ്, ഇങ്ങനെയുള്ള ഈ ഒരു ഘട്ടത്തിലാണ് എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടതെന്നുള്ള ഒരു ഉറപ്പില്ലാത്ത ഒരു സാഹചര്യമാണ്. ഏതായാലും വലിയ പ്രതിഷേധം ഇവിടെ അരങ്ങേറിയിട്ടുണ്ട്. ഇടയ്ക്ക് തന്നെ പ്രതിഷേധത്തിനിടയിൽ തലകറങ്ങി വീഴുന്നു. അങ്ങനെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടവരെ ആശുപത്രിയിലടക്കം കൊണ്ടുപോയ സാഹചര്യമുണ്ട്. ഇപ്പോൾ നിലവിൽ പ്രതിഷേധം ഏഴ് ദിവസം നിരാഹാര സമരമായിരിക്കുകയാണ്. അപ്പോൾ ഇനി വെറും പത്ത് ദിവസം മാത്രമാണ് നിങ്ങളുടെ ഈ കാലാവധി അവസാനിക്കാനുള്ള റാങ്ക് പട്ടികയുടെ. അപ്പോൾ ഇനി എങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ ജോലി?
ഞങ്ങൾ ഇങ്ങനെ കടുത്ത സമരങ്ങൾ ചെയ്യുമ്പോൾ അവർ തീർച്ചയായിട്ടും ചർച്ചയ്ക്ക് വിളിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞാലല്ലേ ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ മുഴുവനും കംപ്ലീറ്റ് ലിസ്റ്റ് എടുക്കണമെന്നൊന്നും ഞങ്ങൾക്കില്ല. ഒരു പകുതിയെങ്കിലും നിയമനം നടത്തണം, അത്രയേ ഉള്ളൂ. എല്ലാ കൊല്ലവും എഴുന്നൂറിലധികം അഡ്വൈസ് പോകുന്നതാ. ഇപ്രാവശ്യം മാത്രമാണ് ഈ ഒരു ഇരുന്നൂറ്റി അറുപത്തെട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു പകുതിയെങ്കിലും എടുക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഗവൺമെന്റിനെ അറിയിക്കണമെങ്കിൽ ചർച്ചയ്ക്ക് വിളിക്കണമല്ലോ. ചർച്ചയ്ക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങളിങ്ങനെ കടുത്ത രീതിയിലുള്ള സമരങ്ങൾ, നിരാഹാരം, പിന്നെ ഇപ്പോൾ ഉപ്പിൽ മുട്ടുകുത്തി നിൽക്കലും, ഇന്നിപ്പോ മുട്ടിലിഴഞ്ഞിട്ട് കണ്ടില്ലേ അങ്ങനെ. പിന്നെ നാല് ദിവസം ഞാൻ നിരാഹാരം കിടന്നിരുന്നു, ഹോസ്പിറ്റലായി, കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കടുത്ത സമരങ്ങളിലേക്ക് നീങ്ങുന്നത് അതുകൊണ്ടാണ്. ഇന്നിപ്പോ രാത്രി ഇനി കയ്യിൽ മെഴുകുതിരി, മെഴുകുതിരിയല്ല കർപ്പൂരം കത്തിച്ചിട്ട് പ്രതിഷേധിക്കണ്ടേ ഞങ്ങള്. സർ
അപ്പൊ ഏതെങ്കിലും രീതിയിൽ മന്ത്രിയെ സമീപിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു?
ആ ഞങ്ങൾ എം എൽ എമാരെയും മന്ത്രിമാരെയൊക്കെ കണ്ടിട്ടുണ്ട്. പി എച്ച് ക്യൂവിൽ പോയിട്ടുണ്ട്, കുറെ ചെയ്തിട്ടുണ്ട്, ആർ ടി I വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒഴിവുകളുണ്ട്, പക്ഷെ അത് സൈറ്റിൽ റിപ്പോർട്ട് ആവുന്നില്ല. ആർ ടി I വെച്ചപ്പോൾ അഞ്ഞൂറ്റി എഴുപതിലധികം വേക്കൻസി റിപ്പോർട്ടായതാ, പക്ഷെ സൈറ്റിൽ വരുന്നില്ല, അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല.
അപ്പോ പ്രതീക്ഷ കൈവിടാതെ ഇനി പത്ത് ദിവസം കൂടി ഈ പ്രതിഷേധം. ഇതിനു മുമ്പ് വേറൊരു സംഘം ഇതുപോലെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തിട്ടുണ്ട്. C P O rank holders. അവര് പതിനായിരത്തിലധികം പേര് ഈ ജോലി ലഭിക്കായിരുന്നു. അതൊക്കെ ഓർമ്മപ്പെടുത്തുമ്പോൾ എന്താ തോന്നുന്നത്?
സത്യം പറഞ്ഞാൽ അവരുടെ അത്ര ആളില്ലല്ലോ. ഞങ്ങള് ഞങ്ങളെ എടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ആകെ തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരേ ഉള്ളൂ. അതിലിപ്പോ ഇരുന്നൂറ്റി അറുപത്തെട്ട് കയറി, ഒരു നൂറ്റി പതിനേഴ് ഡിലീഷൻ ഞങ്ങൾ വാങ്ങിച്ചു. ബാക്കി ഒരു അഞ്ഞൂറിന്റെ ഉള്ളിലുള്ള ആളേ ഉള്ളൂ, എടുക്കാവുന്നതേ ഉള്ളൂ. സർക്കാർ വിചാരിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. കാരണം കുറെ ഫയലുണ്ടായിരുന്നു, ഒരു ഫയലും പാസ്സായില്ല, പോസ്റ്റ് ക്രിയേഷൻ നടന്നില്ല, വേക്കൻസി ഒട്ട് തരണമില്ല, ആർ ടി I വെച്ച് വേക്കൻസി തരണമില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പൊ ഫയൽ പാസ്സാക്കുക, പോക്സോ കുറെ ഫയലുണ്ട് അവിടെ, ഒന്നില്ലെങ്കിൽ ഫയൽ പാസ്സാക്കാം, അല്ലെങ്കിൽ പുതിയ പോസ്റ്റ് ക്രിയേഷൻ നടത്തുക, അല്ലെങ്കിൽ വേക്കൻസി ഈ ഉള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്യാം. ഇത് ഏതെങ്കിലും ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങള് കഴിഞ്ഞ വർഷത്തെ പോലെ കുറെ പേരൊന്നും ഇല്ല, എടുക്കാവുന്നതേ ഉള്ളൂ. ഗവൺമെന്റ് വിചാരിക്കണം, അത്രേ ഉള്ളൂ.
അതിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് നിയമനം ലഭിക്കാനുള്ളത്. ആയിരത്തിൽ താഴെ മാത്രമുള്ളവർക്കാണ് ഈ റാങ്ക് പട്ടികയിൽ പേരുള്ളത്. അവരെ ഏതായാലും ഈ ആനുപാതികമായി നോക്കുമ്പോൾ കൂടുതൽ വേക്കൻസികൾ ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, വേക്കൻസികളുടെ അഭാവം അറിയുന്നു. ഇങ്ങനെയുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ആ ഒരു ഘട്ടത്തിൽ ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രതിഷേധം കണ്ടുകൊണ്ട് സർക്കാർ ഏതെങ്കിലും തരത്തിൽ അവരെ സ്വീകരിക്കണം, അവർക്ക് ജോലി നൽകണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സർക്കാർ അതിനൊരു തീരുമാനത്തിലേക്ക് എത്താൻ ഒരു ചർച്ചയ്ക്ക് വിളിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. ഇനി വെറും പത്ത് ദിവസം മാത്രമാണ് ഇവരുടെ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്നത്. അതിനു മുൻപ് ഈ പ്രതിഷേധിക്കുന്നവരിൽ പകുതി പേർക്കെങ്കിലും ജോലി കിട്ടണം എന്നുള്ളൊരു പ്രതീക്ഷയോടെ തന്നെയാണ് ഈ പ്രതിഷേധം തുടരുന്നത്. അതുല്യ.